എൻ്റെ ഈ നൂറ്റമ്പതാമത്തെ സിനിമ വരെ എത്തിച്ച എന്റെ പ്രൊഡ്യൂസേഴ്സ് എൻ്റെ ഡയറക്ടേഴ്സ് എൻ്റെ റൈറ്റേഴ്സ് എൻ്റെ കൂടെ വർക്ക് ചെയ്ത ആർട്ടിസ്റ്റുകൾ എൻ്റെ കൂടെ വർക്ക് ചെയ്ത പ്രൊഡക്ഷനിൽ അല്ലെങ്കിൽ യൂണിറ്റിൽ എല്ലാ എല്ലാവരോടും ആത്മാർത്ഥമായിട്ടുള്ള നന്ദി ഞാൻ പറയുന്നു ദൈവത്തിനോട് വലിയ സന്തോഷമുണ്ട് ഈ സിനിമ പുതിയ തലമുറയിലെ ആളുകളോടൊപ്പമാണ് ഞാൻ വർക്ക് ചെയ്തത് അവരും ഇതിലെ സംവിധായകൻ പുതിയ ആളാണ് അതുപോലെ ഇതിൻ്റെ റൈറ്റർ അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ നാലാമത്തെ ആറാമത്തെ അപ്പൊ അങ്ങനെ സിനിമകൾ കൂടുതലെ ഷാരീസ് അതുപോലെ സാഗർ ഇവർ മൂന്ന് പേരുമാണ് ഈ സിനിമയുടെ കഥ പറയുന്ന സമയം തുടങ്ങി ഇവരുടെ ഒരുമിച്ച് ഞാൻ ആദ്യം കാണുന്നത് ബിന്ദുനെയും പറഞ്ഞിട്ട് ആരെയും ലിസ്റ്റിന്റെ കാര്യം പറയാം ഞങ്ങൾ ഒരുമിച്ച് പലപ്പോഴും യാത്രക്കിടയിലാണ് ഇങ്ങനെ പരിചയ പരിചയപ്പെട്ടുകൊണ്ടേ പിന്നെ പല വേദികൾ വെച്ച് പരിചയപ്പെട്ടു ആ പരിചയം ഇങ്ങനെ ഇങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കുകയെന്ന് പറയില്ലേ എല്ലാ ഈ കഴിഞ്ഞ ഏഴെട്ട് വർഷമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഞങ്ങൾ കാണുന്നുണ്ട് ഞങ്ങൾ സിനിമകളെ കുറിച്ച് സംസാരിക്കാറുണ്ട് പക്ഷേ എന്നെ വെച്ച് ചെയ്യുന്ന ഒരു സിനിമയെ കുറിച്ചല്ല സംസാരിച്ചിട്ടുള്ളത് ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് അത്യാവശ്യം കാണുന്ന ഒരു കാര്യം പറയുന്നുണ്ട് അപ്പൊ ഞാൻ ചോദിച്ചു അല്ല ഒരു ഒരു സിനിമയുടെ കാര്യം പറയാനാണ് ഞാൻ പറഞ്ഞോ ആ നേരിട്ട് സംസാരിക്കാം അങ്ങനെയാണ് ഇവരെ കൊണ്ടുവന്നത് ഇവരെ കൊണ്ടുവന്നപ്പോ തന്നെ ഞാൻ ലിസ്റ്റിനോട് വെച്ചു സത്യത്തിൽ നിങ്ങൾ ഒരുപാട് ആരംഭിച്ചിട്ടാണോ ഈ സമയത്ത് എങ്ങനെ വെച്ച സിനിമ ഞാൻ വന്നിരിക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചു അവർ ഈ സിനിമയുടെ കഥ നിങ്ങൾ കേട്ടത് എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ പ്രിൻസിന്റെ കഥ കേട്ടു വ്യക്തമായി പറഞ്ഞത് ഈ സിനിമ പെട്ടെന്ന് തന്നെ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കാരണം ഇതത്രയും ആനുകാരിക പ്രസക്തിയുള്ളൊരു ചിത്രമാണ് കാരണം നമ്മളെല്ലാവരും പ്രൈവസി ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് പക്ഷെ നമുക്ക് ആർക്കും ഒരു പ്രൈവസി ഇല്ല അങ്ങനെയുള്ള ലൈഫിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെ ഏറ്റവും കൂടുതൽ പ്രൈവസി ആഗ്രഹിക്കുന്ന പ്രിൻസ് ലൈഫിൽ അയാള് അയാൽ സർവൈവ് ചെയ്യാൻ അയാള് മുന്നോട്ട് പോകാൻ വേണ്ടി അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ആണ് ഈ സിനിമയിലൂടെ ഷരീസും ബിൻഡോയും പറഞ്ഞിരിക്കുന്നത് അതിന് എല്ലാ പ്രത്യാഷങ്ങളും ചെയ്തു കൊടുത്തത് ലിസ്റ്റിന് ഈ സിനിമയിൽ ഇവിടെ പറഞ്ഞപോലെ തീർച്ചയായിട്ടും ഞങ്ങൾ ആരും ഞങ്ങൾ അത്രയും വിശ്വസിച്ച് അവരെ ഞങ്ങൾ വിശ്വസിക്കുന്നു പുതിയ എല്ലാവരും പറഞ്ഞ പുതിയ തലമുറയിലെ ആളുകളുടെ കൂടെ വർക്ക് ചെയ്യണം ഞാൻ എപ്പോഴേ വർക്ക് ചെയ്യാൻ കഴിയണം നമ്മൾ ആ ഡോർ തുറന്നു വെച്ചിരിക്കുകയാണ് പുതിയ തലമുറയിലെ ആളുകൾ നല്ല കഥകളായിട്ട് വരിക കാരണം നമ്മൾ ക്യാമറ ഓൺ ചെയ്ത് വെച്ചാൽ നമ്മള് താരങ്ങൾ എന്റെ സീനിയർ ആക്ടേഴ്സ് ആണെങ്കിലും നമ്മളൊക്കെ ആണെങ്കിലും നമ്മൾ വെറുതെ കടന്ന ആടിയിട്ട് കയറിയില്ല അതിനുള്ള കണ്ടന്റ് കൊണ്ടുവരുന്നത് അതിന്റെ ടെക്നീഷ്യൻസ് ആണ് അതിന്റെ റൈറ്റർ ആണ് അതിന്റെ ഡയറക്ടറാണ് അതിന്റെ കൂടെ സഞ്ചരിക്കാനാണ് നമ്മൾക്ക് താല്പര്യം അപ്പൊ അങ്ങനെ അവർ പറഞ്ഞ രീതിയിൽ ഞാൻ ഈ സിനിമയിൽ രംഗാകുന്ന രീതിയിലൊക്കെ ും ഫ്രണ്ട് ഇഷ്ടപ്പെടുന്നു കാരണം ഇതിലെ ഓരോ മുഹൂർത്തങ്ങളും പോലെ തന്നെ കൺവിൻസ് ചെയ്യിപ്പിച്ച് അത് ആ കാണാം അല്ലെ ഷാരീസിന്റെ കണ്ണുകളിലൂടെ അപ്പൊ ഷാരീസ് അത്രയും ശ്രേ ചെയ്ത് ആ കഥാപാത്രം ഇങ്ങനെ ചെയ്യുള്ളൂ ഇതിങ്ങനെയാണ് ചേട്ടാ ജോലിയോട് പലപ്പോഴും ചെന്ന് പറയുമ്പോ ഞാൻ ജോലിയെ മാറ്റി മാറ്റി നിർത്തി ഞാൻ ചോദിച്ചിട്ടുണ്ട് എനിക്കതൊക്കെ ചെയ്യാൻ പറ്റൂടാ ഞാൻ ജോണിനെ കൊറേ കാലമായിട്ട് കാണുന്നുണ്ട് പക്ഷെ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട് ജോഡി എനിക്ക് തോന്നുന്നത് ഒന്ന് പറഞ്ഞ് നമ്മൾ വാല്യൂ പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായില്ല അപ്പോ അതുപോലെ തന്നെ ഇത് അഭിനീസ് എന്റെ കൂട്ടി ശ്രദ്ധിക്ക ി പിന്നെ അതുപോലെ നമ്മളുടെ കുറച്ച് പുതിയ താരങ്ങൾ ഈ സിനിമയിലുണ്ട് അവരൊക്കെ വന്ന് സംസാരിക്കുന്നതാണ് പിന്നെ പറയാൻ വന്ന കാര്യം ആ പിന്നെ പറയാം ലിസ്റ്റ് പറഞ്ഞ പോലെ ഈ നൂറ്റമ്പതാമത്തെ സിനിമ എത്തി നിക്കുമ്പോ ശരിക്കും പറഞ്ഞാല് ഞങ്ങൾ ഈ സിനിമയുടെ അധികം ഫങ്ഷനോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അപ്പോ ഷാരീസും പറഞ്ഞു നമുക്ക് ലളിതമായിട്ട് ഈ കാര്യം പറയാം ഈ മെയ് ഒമ്പതിന് ഈ സിനിമ വരികയാണ് ഈ മെയ് ഒമ്പതിന് വരുമ്പോ പ്രത്യേകം എനിക്ക് പറയാനുള്ളത് ഷാരീസ് ഇവിടെ ഗൂഗിളിനെ പരിചയപ്പെടുത്തി പടത്തിന്റെ ആർട്ടിസ്റ്റ് ആണെന്ന് പറഞ്ഞു ആ സാധനം ആരും എടുത്തോണ്ട് നോക്കാം ഒമ്പതാം വരാൻ വരെ എന്ന് നമുക്കൊരു പിടിച്ചു വെക്കാം അത് കഴിഞ്ഞ് റിലീസ് ചെയ്യാൻ പറ്റും അപ്പോ ഈ സിനിമയിൽ നമ്മള് ചിരിപ്പിച്ച പോലെ കഥാപാത്രം നമ്മളെ ജീവിപ്പിക്കട്ടെ നമ്മളെ നമ്മുടെ നായികന്മാര് നമ്മുടെ ഇതില് പുതി ഒരുപാട് പേരുണ്ട് ഈ സിനിമയെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല കാരണം ഈ സിനിമയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ സ്ഥിരം കാണുമ്പോഴാണ് നിങ്ങൾക്ക് എന്റെ ഫീൽ ഉണ്ടാവുള്ളൂ നിങ്ങൾ നമ്മൾ പറയാറുള്ള പോലെ തന്നെ ഒരു വെള്ളക്കടലാസ് പോലെ നിങ്ങൾ ഒന്നും പ്ലാൻ ചെയ്യാതെ ഈ സിനിമ കാണാൻ വരിക ഈ സിനിമ എൻജോയ് ചെയ്യുക അത്രക്കെയാണ് പറയാനുള്ളത് എന്തായാലും ഈ സാഹചര്യത്തിൽ ഇവിടെ ഇന്ന് സംസാരിക്കാൻ സാധിച്ചത് സർവശക്തനായ ദൈവത്തോട് നന്ദി പറയുന്നു ഇവിടെ വന്ന എല്ലാവരോടും എല്ലാ വീഡിയോ സുഹൃത്തുക്കളോടും മെയ് ഒമ്പതിനാണ് ഈ സിനിമ തിയേറ്ററിലേക്ക് വരുന്നത് നിങ്ങൾ എല്ലാവരും ഫാമിലിയോട് വന്ന് കാണുക അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് ഇപ്പോ ഇവിടെ എല്ലാവരും പറഞ്ഞു ജോണി പറഞ്ഞു എൻ്റെ ഫൈനാൻസിലെ സഹോദരങ്ങളെ കുറിച്ച് അവർ അത്രയും ശക്തമായ ഒരു പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്ന ആ സഹോദരന്മാരോടും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു ഈ പ്രിൻസ് ആൻഡ് ഫാമിലി വലിയ ഒരു എന്താ പറയാ ഫാമിലി ഉൾക്കൊണ്ട് നിറഞ്ഞ സദസ്സിൽ ഈ സിനിമ ഉടനെ നമ്മുടെയൊക്കെ പ്രാർത്ഥന ഞങ്ങളെല്ലാവരും അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട് ഇനി നിങ്ങളാണ് പാർട്ടിക്കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് നന്ദി ഒരുപാട് നന്ദി